ഹലോ, ഇത് നമ്മുടെ പുതിയ സൈറ്റാണ് കേട്ടോ. പുതിയ സൈറ്റാണ്. ഇതാണ്. ഇത് നേരെ ചെല്ലണത് ഹാളിലേക്കാണ്. ഹാളിൽ നിന്ന് നേരെ വന്നിട്ട് നേരെ സ്റ്റെയർ കേസ്, അത് സ്റ്റെയർ മുകളിലേക്ക് പോണത്, മുകളിൽ അപ് സ്റ്റെയർ. നമ്മുടെ ക്യാമറ വയറിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ സ്വിച്ച് ബോർഡാണ്. സ്വിച്ച് ബോർഡ് 135 ഹൈറ്റ്, 35 ഹൈറ്റാണ്. സ്റ്റാൻഡേർഡ് ഹൈറ്റ് ആണ് വെച്ചിരിക്കുന്നത്. കിച്ചണിൽ പവർ പ്ലഗ്, അതിനനുസരിച്ചുള്ള പോയിന്റുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ്, ഇത് ലൈറ്റ് പോയിന്റാണ്. ലൈറ്റ് പോയിന്റിനെല്ലാം നാല് നാല് വെച്ചിട്ടുള്ള ഇതാണ്. ഇത് വർക്ക് ഏരിയ, വർക്ക് ഏരിയ ആണത്. ഇത് ബെഡ്റൂം. ഇത് ബെഡ്റൂമിന്റെ വയറിങ്. ഇത് വേറൊരു ബെഡ്റൂമാണ്. ഇത് വേറൊരു ബെഡ്റൂം. നേരെ പോണത് നേരെ പിന്നെ അപ്സ്റ്റെയറിലേക്ക് പോകുന്നത് അപ്സ്റ്റെയറാണ്. ഇത് വന്നിട്ട് നേരെ DB അത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. DB ഇതൊക്കെ നമ്മൾ അഡാപ്റ്റർ ഇട്ടിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. DBന്റെ ഇതൊക്കെ. ബെഡ്റൂം. ഇതൊരു ഹോം തിയേറ്ററിന്റെ ഒരു റൂമാണ്. ഹോം തിയേറ്ററാണ്. ഹോം തിയേറ്റർ സെറ്റ് ചെയ്യാനുള്ള റൂമാണത്. ആ ഇതാ വരുന്നു. ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി video ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.